സംസ്കൃത പഠനത്തിലെ അടുത്ത ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിവിടെ പഠിക്കാൻ പോകുന്നത് സമയത്തെ എങ്ങനെയാണ് സംസ്കൃതത്തിൽ ഉച്ചരിക്കുന്നത് എന്നാണ്. സമയം എന്ന് മലയാളത്തിൽ ഉച്ചരിക്കുമ്പോൾ സംസ്കൃതത്തിൽ സമയഃ എന്നാണ് പറയപ്പെടുന്നത്. ഏകവാദനം, 1 o'clock, 1 മണി. ഏകവാദനം എന്നാണ് 1 മണിക്ക് സംസ്കൃതത്തിൽ നമ്മൾ പറയുന്നത്. ഇംഗ്ലീഷിലാണെങ്കിൽ 1 o'clock എന്നും. ദ്വിവാദനം, 2 o'clock, 2 മണി. ത്രിവാദനം, 3 o'clock, 3 മണി. ചതുർവാദനം, 4 o'clock, 4 മണി. പഞ്ചവാദനം, 5 o'clock, 5 മണി. ഷഡ് വാദനം, 6 o'clock, 6 മണി. സപ്തവാദനം, 7 o'clock, 7 മണി. അഷ്ടവാദനം, 8 o'clock, 8 മണി. നവവാദനം, 9 o'clock, 9 മണി. സംസ്കൃതത്തിലെ അക്കങ്ങൾ പഠിച്ചിട്ടുണ്ട്. അതിൻ്റെ കൂടെ വാദനം എന്നുള്ള വാക്കുകൂടി ചേർത്തിട്ടാണ് സമയത്തെ ഇവിടെ പറയുന്നത്. ദശവാദനം, 10 o'clock, 10 മണി. ഏകാദശവാദനം, 11 o'clock, 11 മണി. ദ്വാദശവാദനം, 12 o'clock, 12 മണി. 1 മണി മുതൽ 12 മണി വരെയുള്ള സംസ്കൃതത്തിലെ പദങ്ങളും അതുപോലെ ഇംഗ്ലീഷിലും മലയാളത്തിലുമായിട്ടാണ് കൊടുത്തിരിക്കുന്നത്. റിപ്പീറ്റ് ചെയ്താൽ വേഗം തന്നെ മനസ്സിലാക്കാൻ പറ്റുന്ന രീതിയിൽ തന്നെയാണ് സംസ്കൃതത്തിലെ ഉച്ചാരണം. ഇനി പഠിക്കാൻ പോകുന്നത് സമയം എത്രയായി എന്നാണ് സാധാരണയായി എല്ലാവരും ചോദിക്കുന്നതും എത്രയാണ് സമയം എന്നുള്ള ഉത്തരവും നമ്മൾ സാധാരണയായി പറയാറുണ്ട്. അത് സംസ്കൃതത്തിൽ എങ്ങനെയാണ് പറയുന്നത് എന്നാണ് പഠിക്കാൻ പോകുന്നത്. 1 മുതൽ 12 വരെയുള്ള സമയം, 1 മണി മുതൽ 12 മണി വരെയുള്ള സമയത്തെ പറ്റിയാണ് പഠിച്ചു കഴിഞ്ഞത്. അതുകൂടാതെ അതിനിടയ്ക്ക് 1 മണി, 1:05, 1:10, 1:15 എന്നിങ്ങനെയുള്ള സമയം എങ്ങനെയാണ് സംസ്കൃതത്തിൽ ഒരാളോട് നമ്മൾ പറയുന്നത് എന്നാണ് പഠിക്കാൻ പോകുന്നത്. ഇവിടെയുള്ള ക്ലോക്ക് ശ്രദ്ധിച്ചാൽ അറിയാം, 6 മണിയാണ് ക്ലോക്കിൽ സമയം കാണിക്കുന്നത്. ഇംഗ്ലീഷിലാണെങ്കിൽ 6 o'clock എന്നാണ് പറയുന്നത്. അപ്പോൾ ഒരു വ്യക്തിയോട് നമ്മൾ ചോദിക്കുകയാണ് കഹ സമയഹ. അപ്പോൾ ഉത്തരം ഷഡ് വാദനം. ഷഡ് വാദനം എന്ന് പറഞ്ഞാൽ 6 മണി എന്നാണ് അർത്ഥം. സംസ്കൃതത്തിൽ സമയം എത്രയാണെന്ന് ചോദിക്കുന്നത് പദമാണ് കഹ സമയഹ എന്നുള്ളത്. അപ്പോൾ കഹ സമയഹ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ സമയം എത്രയാണ് എന്നാണ് ഉദ്ദേശിക്കുന്നത്. ക്ലോക്കിലെ സമയം നോക്കാം, 6:05. അപ്പോൾ സമയം പഞ്ചാധിക ഷഡ്വാദനം. പഞ്ചാധിക ഷഡ്വാദനം എന്ന് പറയുമ്പോൾ 6 മണി കഴിഞ്ഞ് 5 മിനിറ്റ്, 6:05 എന്ന് പറയുന്ന സമയത്തിന് പഞ്ചാധിക ഷഡ്വാദനം എന്നാണ് സംസ്കൃതത്തിൽ പറയുന്നത്. ക്ലോക്കിലെ സമയം 6:10. കഹ സമയഹ എന്ന് ചോദിക്കുമ്പോൾ ദശാധിക ഷഡ്വാദനം. 6 മണി കഴിഞ്ഞ് 10 മിനിറ്റ്, 6:10 പറയുന്നതാണ് ദശാധിക ഷഡ്വാദനം. കഹ സമയഹ സപാദ ഷഡ്വാദനം എന്ന് പറഞ്ഞാൽ 6:15, 6:15 എന്നാണ് മലയാളത്തിൽ പറയുന്നത്. സപാദ ഷഡ്വാദനം. സമയം നോക്കാം, 6:20 സമയം. അപ്പോൾ എങ്ങനെ ചോദിക്കും? കഹ സമയഹ, സമയം എത്രയാണ്? വിംശത്യധിക ഷഡ്വാദനം. 6 മണി കഴിഞ്ഞിട്ട് 20 മിനിറ്റ്. അപ്പോൾ 6:20 സമയം. സംസ്കൃതത്തിൽ പറയുന്നത് വിംശത്യധിക ഷഡ്വാദനം. കഹ സമയഃ പഞ്ചവിംശത്യധിക ഷഡ്വാദനം. 6:25 സംസ്കൃതത്തിൽ പഞ്ചവിംശത്യധിക ഷഡ്വാദനം എന്ന് പറയുന്നത്. 6:30 സമയം ക്ലോക്കിൽ. അപ്പോൾ 6:30-ക്ക് എങ്ങനെയാണ് സംസ്കൃതത്തിൽ പറയുന്നതെന്ന് നോക്കാം. സാർദ്ധ ഷഡ് വാദനം. സാർദ്ധ ഷഡ് വാദനം എന്ന് പറഞ്ഞാൽ 6:30.
കഹ സമയഃ പഞ്ചത്രിംശദധിക ഷഡ്വാദനം, 6:35. അപ്പോൾ 6:40 എങ്ങനെയാണ് സംസ്കൃതത്തിൽ പറയുന്നത് നോക്കാം. ചത്വാരിംശദധിക ഷഡ്വാദനം.
കഹ സമയഃ പാദോന സപ്തവാദനം. പാദോന സപ്തവാദനം എന്ന് പറഞ്ഞാൽ 6:45 എന്നാണ് സമയം. ക്ലോക്കിലെ time നോക്കാം. സമയം 6:50. അപ്പോൾ ചോദിക്കുകയാണ് കഹ സമയഃ ദശോന സപ്തവാദനം. 6 മണി കഴിഞ്ഞ് 50 മിനിറ്റ്. അപ്പോൾ 6:50-ന് ദശോന സപ്തവാദനം എന്നാണ് പറയുന്നത്. 6:55 ക്ലോക്കിലെ സമയം. കഹ സമയഃ എന്ന് ചോദിക്കുമ്പോൾ പഞ്ചോന സപ്തവാദനം എന്നാണ് സംസ്കൃതത്തിൽ പറയേണ്ടത്. പഞ്ചോന സപ്തവാദനം എന്ന് പറഞ്ഞാൽ 6 മണി കഴിഞ്ഞ് 55 മിനിറ്റ്. 6:55-നാണ് സംസ്കൃതത്തിൽ പഞ്ചോന സപ്തവാദനം എന്നു പറയുന്നത്. സമയത്തെ പറ്റിയുള്ള ക്ലാസ്സാണ് ഇവിടെ കഴിഞ്ഞത്. ഇങ്ങനെയാണ് സംസ്കൃതത്തിൽ സമയത്തെ പറയുന്നത് എന്നാണ് പഠിച്ചു കഴിഞ്ഞത്. സംസ്കൃതം പഠിക്കാൻ താല്പര്യമുള്ള എല്ലാവർക്കും വേണ്ടിയാണ് വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ താല്പര്യമുള്ളവരിലേക്ക് ഈ വീഡിയോ ഷെയർ ചെയ്യുക.